ആറുമാസത്തിന് മുകളിലായി ഇസ്രായേൽ ഹമാസ് സംഘർഷം തുടങ്ങിയിട്ട്. ഈ സംഘർഷത്തിന്റെ ആദ്യ ദിനത്തിൽ, അതായത് ഇസ്രായേൽ ഹമാസിനെതിരെ ആദ്യ ആക്രമണം നടത്തുന്നതിന് മുന്നോടിയായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു പ്രസ്താവന നടത്തിയിരുന്നു. മറ്റൊന്നുമല്ല, അത് നാൽപ്പത്തി എട്ട് മണിക്കൂറുകൾ കൊണ്ട് ഗാസയെ തങ്ങൾ ആളില്ലാ തുരുത്താക്കി മാറ്റുമെന്നത് ആയിരുന്നു. അതിൽ മാത്രം നിന്നില്ല നെതന്യാഹുവിന്റെ പ്രസ്താവനകൾ. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ യുദ്ധത്തിനൊടുവിൽ ഇസ്രായേൽ ഗാസ പിടിച്ചെടുത്താൽ ഇസ്രായേൽ സൈന്യം അവിടെ കാവൽ നിൽക്കും തുടങ്ങി നിരവധി പദ്ധതികളാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അവസാനം നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ഗാസ കീഴടക്കാൻ കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ സേനയ്ക്ക് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നാം കണ്ടതാണ്. ഗറില്ല യുദ്ധമുറയിലൂടെ ഹമാസ് ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കി. നിരവധി ഇസ്രായേൽ സൈനികർ ഗാസയുടെ മണ്ണിൽ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് വലിയ രീതിയിൽ പരിക്കുപറ്റി. അവസാനം കരയുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് വ്യോമാക്രമണത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടി വന്നു അവർക്ക്. നാൽപ്പത്തിയെട്ട് മണിക്കൂറല്ല, അരക്കൊല്ലം കഴിഞ്ഞു. ഇപ്പോൾ എന്താണ് അവരുടെ അവസ്ഥ? ചുറ്റും ആക്രമണമാണ്. ഒരു സൈഡിൽ ഹമാസ്, മറ്റൊരു സൈഡിൽ ഹിസ്ബുള്ള, മറു സൈഡിൽ ഹൂതികൾ. ഒരു വശത്ത് നിന്ന് ആക്രമിക്കാൻ സിറിയൻ വിമതർ. അവസാനം ഇറാൻ വരെ പരസ്യമായി രംഗത്തെത്തുന്ന അവസ്ഥ ഉണ്ടായി. കാര്യങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിന് കൈവിട്ടു. അമേരിക്കക്ക് വരെ ഇവരുടെ കാര്യം പോക്കാണെന്ന് തോന്നി. അതുകൊണ്ടാണല്ലോ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി എന്ന പേരും വെച്ച് ആന്റണി ബ്ലിങ്കൻ ഒത്തുതീർപ്പാക്കാൻ പശ്ചിമേഷ്യയിൽ കൂടി പാഞ്ഞു നടക്കുന്നത്. എന്നിട്ടും ഇസ്രായേലിന് മനസ്സിലായില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ പലസ്തീനിലെ സ്കൂളിന് നേർക്ക് നടന്ന ആക്രമണം. ഇറാൻ ഇസ്രായേലിനെ ഏത് സമയവും ആക്രമിക്കുമെന്ന ഭീതി മേഖലയിൽ നിലനിൽക്കുമ്പോഴായിരുന്നു സ്ത്രീകളെയും കുട്ടികളെയും അടക്കം നൂറിനു മുകളിൽ ആളുകളെ ക്രൂരമായി കൊന്നുകൊണ്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണം നടന്നത്. വലിയ തിരിച്ചടി ഈ വിഷയത്തിൽ ഇതാ നെതന്യാഹുവിന് ലഭിച്ചിരിക്കുന്നു. ലോകസമൂഹം ഒന്നാകെ ഇസ്രായേലിന്റെ ഈ ക്രൂരതയ്ക്കെതിരെ രംഗത്ത് വരുന്നു. ഇറാൻ ആക്രമണം നടത്തുമെന്ന വാർത്ത സജീവമായി നിൽക്കുമ്പോൾ അമേരിക്ക പ്രശ്ന പരിഹാരത്തിന് പരക്കം പായുകയാണ്. കൂടെ ബ്രിട്ടനുമുണ്ട്. ഇന്നലെ ബ്രിട്ടന്റെ ഔദ്യോഗിക പ്രസ്താവന വന്നിരുന്നു, സമാധാന ശ്രമങ്ങൾ തങ്ങൾ തുടരുകയാണ് എന്നത്. കാരണം മറ്റൊന്നുമല്ല, ലോകവികാരം ഇസ്രായേലിനെതിരാണ് എന്നത് അവർക്ക് മനസ്സിലായി. പക്ഷേ നാറ്റോ സഖ്യത്തിലെ നിബന്ധനകൾ മൂലം അവർക്ക് ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല. ഇത്തരത്തിൽ ഒരു സൈഡിൽ യുദ്ധഭീഷണി നിലനിൽക്കുമ്പോഴും മറു സൈഡിൽ സാധ്യമായ ശ്രമങ്ങളിലൂടെയെല്ലാം സമവായ ശ്രമങ്ങൾ ബ്രിട്ടനും അമേരിക്കയും നടത്തുമ്പോഴാണ് വീണ്ടും ഇസ്രായേലിന്റെ പ്രകോപനം. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ തന്നെ അമേരിക്ക ശക്തമായ എതിർപ്പ് ഇസ്രായേലിന് നൽകിയിരുന്നു. പിന്നെയും ഇതാ അതൊന്നും വകവെക്കാതെ വടികൊടുത്ത് അടിവാങ്ങാൻ ഇസ്രായേൽ തുനിഞ്ഞിറങ്ങുകയാണ്. ഈ അവസരത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം അതാണ്, ആരാണാവോ നെതന്യാഹുവിന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്ന ഉപദേശകൻ?